Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Parambikulangara SNDP Vayalambam ശാഖയുടെ പൊതുയോഗവും ചതയാഘോഷ കമ്മിറ്റി രൂപീകരണവും കുട്ടികൾക്കുള്ള അനുമോദനവും നടന്നു. കെ ഡി വിക്രമാദിത്യൻ ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് ടി എസ് സജീവൻ അധ്യക്ഷനായി.
നമുക്ക് വലിയ രീതിയിൽ നമ്മൾ സീരിയൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് രക്ഷിതാക്കൾ കുട്ടികളെ ശ്രദ്ധിക്കാത്തൊരു സാഹചര്യം. ഇപ്പോൾ കൂടുതലും മൊബൈൽ ഉപയോഗിക്കുന്നു. ഈ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ തന്നെ കുട്ടികളെയൊക്കെ തന്നെ നമ്മൾ കൂടെ നിർത്തുവാനും മൊബൈലൊക്കെ തെറ്റായ രീതികൾ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് നമുക്ക് കൃത്യമായിട്ട് പരിശോധിക്കാം. നമുക്കറിയാം, പഴയ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കൂട്ടുകുടുംബ വ്യവസ്ഥയും നമുക്ക് നഷ്ടപ്പെട്ട്, കൂട്ടുകുടുംബ വ്യവസ്ഥയും നമുക്ക് നഷ്ടപ്പെട്ടപ്പോൾ എന്താണ്, നമ്മളെ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയോ അപ്പൂപ്പനും അപ്പൂപ്പനൊക്കെ തന്നെ നമ്മളെ വീടുകളിലില്ല. നമ്മൾ ആദ്യം കല്യാണത്തിന് മുമ്പ് തന്നെ സ്വന്തമായിട്ട് വീട് വാങ്ങി കല്യാണം കഴിഞ്ഞ അടുത്ത ദിവസം മാറി താമസിക്കുന്ന സാഹചര്യത്തിലൂടെ നമ്മൾ എല്ലാവർക്കും സ്വന്തം താല്പര്യമാണ്. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സ്വാഭാവികമായിട്ട് നമുക്കറിയാം, അച്ഛനും അമ്മയും മിക്കതും നമുക്കറിയാം, എല്ലാ വീടുകളിലും അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. ഈ മക്കളും അതുപോലെ തന്നെ വിദ്യാർത്ഥികളായിട്ടുള്ള ചെറിയ കുട്ടികൾ ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം. ഈ ഒറ്റപ്പെടുന്ന കുട്ടികൾക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധി വലിയ പ്രതിസന്ധിയാണ്. പലപ്പോഴും രക്ഷിതാക്കൾക്ക് അവരോട് കാര്യങ്ങൾ പറയാനുള്ള, അവർക്ക് രക്ഷിതാക്കളോടും പറയാനുള്ള സമയവും സൗകര്യം കിട്ടുന്നില്ല. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അപ്പൂപ്പനും അമ്മൂമ്മയും ഉൾപ്പെടെയുള്ള ആളുകളെ നമ്മളെ കുടുംബ ബന്ധങ്ങളിൽ നമ്മൾ ചേർത്ത് നിർത്തിയിട്ട് നമ്മളെ കുട്ടികളെ അവർക്കും കൂടി കാര്യങ്ങൾ, അവർ പഴയ കഥകൾ, നമ്മളെ പുരാണങ്ങളും നമ്മളെ ചരിത്രങ്ങളും നമ്മളെ ഈ സംസ്കാരമൊക്കെ തന്നെ പകർന്നു കൊടുക്കാനായിട്ട് പ്രാപ്തരായിട്ടുള്ള ആളുകളാണ് ഈ പ്രായമുള്ള അപ്പൂപ്പനും അമ്മൂമ്മയും അച്ചാച്ചനും അച്ചാമ്മയും ഉൾപ്പെടെയുള്ള ആളുകൾ.
ശാഖാ സെക്രട്ടറി രൂപേഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ശാഖാ അംഗങ്ങളെയും അനുമോദിച്ചു. ലക്ഷ്മി നാരായണൻ മാസ്റ്റർ, പ്രജീഷ് ചള്ളിയിൽ, ജ്യോതി ലക്ഷ്മി, എം കെ രമാദേവി, സന്തോഷ് ശാന്തി, കണ്ണൻ ശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു. ഈ വർഷത്തെ ചതയാഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായി പ്രദീപ് പണിക്കശ്ശേരിയെ തെരഞ്ഞെടുത്തു. ശാഖാ വൈസ് പ്രസിഡന്റ് രാമകൃഷ്ണൻ നന്ദി പറഞ്ഞു.